കടലിൻ്റെ മക്കളുടെ കഥ പറയുന്ന മമ്മൂട്ടി ചിത്രം അമരം 34 കൊല്ലങ്ങൾക്ക് ശേഷം തിയേറ്ററിലെത്തുന്നു. റീ റിലീസാണ്. കൊച്ചി ഇടപ്പള്ളി വനിതാ വിനീത തിയേറ്ററിൽ ബിപിൻ സി വിജയനുണ്ട്. ഇന്ന് ശരിക്കും പ്രേക്ഷകരവിടെ എത്തി തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Bipin C Vijayan, good morning, പറയൂ.
Good morning SKN. മലയാളത്തിന്റെ എവർഗ്രീൻ ചിത്രം അമരം വീണ്ടും 4K ദൃശ്യമികവോടുകൂടി വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിന്റെ ആദ്യ ഫാൻ ഷോ അല്പസമയത്തിനകം തന്നെ ഇടപ്പള്ളിയിലെ വനിതാ വിനീത തിയേറ്ററിൽ ആരംഭിക്കുകയും ചെയ്യും. ഈ പറഞ്ഞതുപോലെ തന്നെ 34 വർഷങ്ങൾക്ക് മുൻപ് ഒരു വമ്പൻ ഹിറ്റായ മമ്മൂട്ടിയുടെ അമരം അത് വീണ്ടും കാണാൻ കഴിയുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകർ ഉള്ളത്. അവരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോഹിദാസിന്റെ തിരക്കഥയിൽ മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച ക്രാഫ്റ്റ്മാൻമാരിൽ ഒരാളായ ഭരതന്റെ സംവിധാനത്തിൽ, ജോൺസൺ മാഷിന്റെ സംഗീതത്തിൽ, അങ്ങനെ എത്രയോ എടുത്തു പറയാവുന്ന അതുല്യ പ്രതിഭകൾ ഒന്നിച്ച ചിത്രമായിരുന്നു അമരം. അതിലെ അച്ചൂട്ടിയും അച്ചൂട്ടിയുടെ മുത്തിനെയും വീണ്ടും തിയേറ്ററിൽ കാണുന്നതിന് വേണ്ടി എത്തിയ ആളുകളാണ്. ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ? ഷാനവാസ് കെ മമ്മൂട്ടിയുടെ വലിയ ആരാധകൻ കൂടിയാണ്.
ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അത് കൊച്ചിയിലുള്ള റോയൽ തിയേറ്റർ ഇന്നില്ല. അതിന് ബെഞ്ചിലിരുന്ന് കണ്ട പടമാണ്.
ആദ്യമായിട്ട് കണ്ട സിനിമയാണോ?
ആദ്യമായിട്ട് അന്ന് കണ്ട പടമാണ്. എന്റെ ഓർമ്മയിൽ ഇതും 1921 ഞാൻ ഓർമ്മയിലുള്ള ആദ്യത്തെ പടങ്ങൾ.
ഇത് വീണ്ടും കാണാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം.
അതും ഇതേമായിട്ട് അന്ന് ജനിക്കാത്ത ആൾക്കാരോടൊപ്പം ഇന്ന് ഞാൻ കാണാൻ പോണത്.
പുള്ളിയൊന്നും അന്ന് ജനിച്ചിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ?
തിയേറ്ററിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അതിനൊരു ഭാഗ്യം ഉണ്ടായി അല്ലേ?
ഭാഗ്യമുണ്ടായി. ആ,
എന്ത് തോന്നുന്നു
സന്തോഷമുണ്ട്.
തിയേറ്ററിൽ കാണാൻ കഴിയുന്നു?
ഇല്ല, മമ്മൂക്കയുടെ എല്ലാ പടവും തിയേറ്ററിൽ വന്ന് കാണാറ്. റീ റിലീസിന് പടവും എല്ലാം കാണാറുണ്ട്. ഇനിയും കാണണമെന്ന് ആഗ്രഹം.
തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. അഞ്ചാമത്തെ വയസ്സിൽ വാപ്പാടെ കൂടെ പോയി.
അപ്പോൾ മധു അമ്പാട്ട്, ഈ സിനിമയുടെ ഛായാഗ്രാഹകനായിരുന്ന മധു അമ്പാട്ട് സാറ് എത്തിയിട്ടുണ്ട്. അദ്ദേഹമൊക്കെ ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രതികരിക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സജീവമായി വീണ്ടും ആ ഒരു സിനിമ കാണുന്നതിന്, അത് അനുഭവിക്കുന്നതിന് എല്ലാ ഒരുക്കങ്ങളുമായിരിക്കുന്നു. ഇന്നു മുതൽ അത് പ്രേക്ഷകർക്ക് അനുഭവിക്കാം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ റീ റിലീസിംഗ് സിനിമകൾക്കൊക്കെ വലിയ ആരാധകരും പ്രേക്ഷകരുമുള്ള ഒരു സമയമാണ്. അവരുടെ മുന്നിലേക്കാണ് എവർഗ്രീൻ ചിത്രമായിട്ടുള്ള അമരം എത്തുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ അത് ഒരിക്കൽ കൂടി കാണാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം ഇവരെല്ലാം തന്നെ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പടം കാണും. അപ്പോൾ അന്നത്തെ നമുക്കത് പല സിനിമകളും വീണ്ടും അത് തിയേറ്ററിൽ നിന്ന് തന്നെ അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം കൂടി ഓരോ ആളുകളും പങ്കുവയ്ക്കുകയാണ്. SKN.
C വിജയനാണ് കൊച്ചി ഇടപ്പള്ളിയിലെ വനിതാ വിനീത തിയേറ്ററിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന് അമരം മമ്മൂട്ടിയുടെ കുടുംബ ചിത്രം 34 കൊല്ലങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ 4K മികവോടെ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർക്കൊരു പുതിയ അനുഭവമാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.